നമുക്കിന്നൊരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്താലോ? ഉരുളക്കിഴങ്ങ് ഫ്രൈക്ക് വേണ്ടി ഞാൻ ഒരു അര കിലോ ഉരുളക്കിഴങ്ങ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്ക് തുറക്കാം. നമ്മുടെ കിഴങ്ങ് വെന്തോന്നൊക്കെ നോക്കാം. നമ്മുടെ കിഴങ്ങൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് എടുത്ത് മാറ്റാം. മസാലയ്ക്ക് വേണ്ടി നമുക്ക് ചില ഉഴുന്നും മുളകുമൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഒരു സ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് തുവരപ്പരിപ്പ്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ കുരുമുളക്, ഒരു അഞ്ചാറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ മുളകും ഇതെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ആറിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കിത് ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് പൊടിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കറിവേപ്പില ഇടാം.
ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടിച്ചെടുത്ത പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ റെഡിയായി കഴിഞ്ഞു. നമുക്കിത് മാറ്റി വെക്കാം.